സ്വാഗതം. വരൂ ഫ്രണ്ട്സ്, ലൈവിലേക്ക് വരൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ പറയൂ. സുഭാഷ് ഏട്ടാ, രാവിലത്തെ ലൈവ്, ഉച്ചക്കിലത്തെ ലൈവിലേ 15 സബ് കിട്ടി. എനിക്കൊന്ന് അതിൽ കൂടുതൽ പേരുണ്ടായിരുന്നു കേട്ടോ, പുതിയ ആളുകളെ. എന്തായാലും 15 പേര് സബ് ചെയ്തു. അടിപൊളി ലൈവായിരുന്നു. കുറച്ച് നല്ല നല്ല ആളുകളായിരുന്നു. ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും ഇല്ലായിരുന്നു. അടിപൊളിയായിരുന്നു അല്ലേ? കേട്ടായിരുന്നോ? ഉണ്ടായിരുന്നോ ലൈവിൽ? അതോ അപ്പോഴും പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നേണോ? ആ, 15 സബ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. 15, 12, 10 ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ 15 ആദ്യമായിട്ടാണ്. ആഹാ, അതാണ്. എന്തായാലും പിൻ ചെയ്ത് വയ്ക്കാം, വരുന്നവർ നോക്കട്ടെ. എത്ര സമയം ഇരിക്കാൻ പറ്റും എന്നറിയത്തില്ല. എന്തായാലും ഇരിക്കുന്നിടത്തോളം ഇരിക്കാം. തോന്നിയ നേരം ഉണ്ടായിരുന്നു സുഭാഷ് ഏട്ടൻ, തോന്നിയ നേരം ഉണ്ടായിരുന്നു. ഇപ്പം ഇരിക്കാൻ ഇരുന്നാൽ ഒരുപാട് പേര് വന്നേനെ കേട്ടോ. പക്ഷേ എനിക്ക് മോനെ വിളിക്കുന്ന സമയമായിരുന്നു. പക്ഷെ 1 മണിക്കിട്ടിരുന്നെങ്കിൽ കുറച്ച് നേരം കൂടെ കിട്ടിപ്പോയേനെ. പിന്നെ അവനെ വിളിച്ചുകൊണ്ട് വന്ന് അവന് ഫുഡൊക്കെ കൊടുത്ത്, പിന്നെ വീട്ടിൽ ഇന്ന് മരണമായതുകൊണ്ട് അവരെല്ലാം അവിടെയല്ലേ. അപ്പം എനിക്ക് വിളക്ക് കൊളുത്താനും ഒക്കെ അങ്ങനെ ജോലിയുണ്ടായിരുന്നു. ആ അതെയോ? പക്ഷേ പുതിയ 2-3 പേര് വന്നതേ നല്ല കോമഡിയായിരുന്നു. ഞാൻ ചിരിച്ചിരിച്ച് നല്ല രസമായിരുന്നു. ശ്രേയ ശ്രീ എന്നും കൂടെ സബാക്ക്, അല്ല സോറി, ലൈക്ക് അടിക്ക്. ലൈക്ക് അടിച്ചോ? അപ്പോൾ എനിക്ക് പക്ഷെ ഒന്നേ കാണിക്കുന്നുള്ളൂ. ഒരു കൊള്ളായിരുന്നു, ഒരു പോസിറ്റീവ് ലൈവായിരുന്നു. ഞാൻ 3, 3:30 ആയപ്പം ഞാൻ 3:20, 22 വരെ കണ്ടു ചെയ്തു. പിന്നെ ഞാനങ്ങ് കട്ട് ചെയ്തു. 3:30-ക്ക് മോനെ സ്കൂളിൽ വിളിക്കാൻ പോകണം. അപ്പം അങ്ങനെ അതുകൊണ്ടങ്ങ് കട്ട് ചെയ്തു. പക്ഷെ ഇരുന്നെങ്കിൽ നല്ല ഇത് കയറിയാൻ ആളുകൾ. ഇന്ന് വെള്ളിയാഴ്ചയില്ല, അപ്പം ഈ ഗൾഫിലൊക്കെ ഉള്ളവരെ ഇന്ന് ഫ്രീ ആണ്. അപ്പം അവരൊക്കെ കയറും. ഈ ടൈം വെറുതെ ഇരിക്കുന്നവരൊക്കെ കയറും.
അടിച്ചു, thank you. കാർത്തികയെ മോളെ, ഇന്നലെ എന്നെ വിളിച്ച ശേഷം തിരിച്ച് വിളിക്കാൻ മറന്നു. ഇപ്പോഴും നീ മെസ്സേജ് ഇട്ടപ്പോഴാണ് ഞാൻ ഓർത്തത്. ആ, ലൈക്ക് ചെയ്തേ. ആ, ഫ്രൈഡേ അവർക്ക് ഓഫായോണ്ടേ അങ്ങനെ ഒരു ഒട്ടുമിക്കവരും ഗൾഫിലൊക്കെ ഉള്ളവരാണ് ഇന്ന് കയറിയത്. എല്ലാം പുതിയ ആളുകളായിരുന്നു. ഏകദേശം 15 സബ്. അതേ, പക്ഷേ അതിൽ കൂടുതൽ പേര് വന്നിട്ടാ സബ് തരണമെങ്കിൽ ഞാൻ എണ്ണിയപ്പോൾ 22 പേര് പുതിയ പേര് സബ്ബുണ്ട് കിട്ടാനുള്ളായിരുന്നു. പക്ഷേ 15 പേരെ കിട്ടിയുള്ളൂ. എന്നാലും വേണ്ടിയില്ല, 15 പേര് കിട്ടിയില്ലേ. കാർത്തിക മോളെന്തിയെ? മോനൻ, സോറി, മോനെന്തിയെ? പിന്നെന്തുണ്ട് വിശേഷം? ഞാൻ ഈ ലൈവ് കട്ടാക്കിയിട്ട് വിളിക്കാം, ഇല്ലെങ്കിൽ നാളെ വിളിക്കാം. മോനെന്തിയടി? ഡി, ഒന്ന് ലൈക്ക് അടിച്ചേ, ഒന്ന് ഡബിൾ ടച്ച് ചെയ്തേ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡബിൾ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് ആയിക്കോളാം. അല്ലെങ്കിൽ ആ ലൈക്ക് എന്നുള്ള മേളിൽ കാണിക്കുന്നുണ്ട്, ആ ലൈക്ക് എന്നുള്ള ആ അടയാളത്തിൽ ഒന്ന് ടച്ച് ചെയ്താലും മതി. ഹോസ്പിറ്റലിലാ? എല്ലാ ദിവസവും 15 സബ് വെച്ച് കിട്ടട്ടെ, നാക്ക് പൊന്നാവട്ടെ. ഹോസ്പിറ്റലിലാ? എന്തു പറ്റി? എന്തു പറ്റി കാർത്തികേ? അഡ്മിറ്റാണോ? എന്തു പറ്റി? പനിയാണോ കുഞ്ഞിന്? മായുന്ന കുതിരയും മാണിക്യ കയ്യാൽ ഗന്ധർവൻ പാടുന്ന മതിലകമന്താരം പൂവിട്ട ഊഞ്ഞാലേ. ഹായ് അനിത, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ് അനിത, ലൈവിലേക്ക് സ്വാഗതം. ചക്കര, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. രാവിലെ ഒരു അനിത വന്നിട്ട് സബ്ബാക്കിയില്ലായിരുന്നോ ചക്കരെ?
ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചേ ചക്കരെ, ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചേ. എന്തൊക്കെയുണ്ട് വിശേഷം? അനിത എവിടെയാ സ്ഥലം എന്ന് പറഞ്ഞേ. വന്നിട്ടുണ്ടായിരുന്നല്ലോ രാവിലത്തെ ലൈവിൽ വന്നിട്ടുണ്ട്, ഉച്ചയ്ക്കുള്ള ലൈവിൽ വന്നിട്ടില്ലായിരുന്നോ? അനിതയുടെ പ്രൊഫൈൽ പിക്ചർ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. പ്രൊഫൈൽ പിക്ചറിലേ ഒരു പാവക്കുട്ടിയുടെ ഒരു എന്താണ് എന്തോ സങ്കടമുള്ളൊരു പാവക്കുട്ടിയുടെ. അനിത രാവിലെ വന്നതാ. ആ അതാ രാവിലെ വന്നതാ. ലൈവ് ലൈക്ക് അടിക്കൂ അനിത. കാർത്തികയെ ലൈവ് ലൈക്ക് അടിക്കൂ. ഓൾറെഡി 4 പേര് വന്നേ, 2 പേര് ലൈക്ക്. ലൈക്കിൽ കാര്യമില്ലെന്നാ പറയുന്നത്. ലൈക്കല്ല പ്രധാനം, സബും വാച്ച് അവറുമാണ് പ്രധാനം. ഇതിൽ വാച്ച് അവറാണ് നമ്മൾ നോക്കേണ്ടത്. എല്ലാവരും ഇന്ന് എവിടെ പോയി? നമ്മൾ ലൈവ് കട്ട് ചെയ്യുന്നു എന്ന് തോന്നുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വരും. അതേസമയം നല്ല രീതിയിൽ നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെന്തെങ്കിലും കോളോ എന്തെങ്കിലും വരും. ലിബി ഉമ്മാർ ഹായ് ചേച്ചി എന്ന് പറയുന്നു. ഹായ് ലിബി, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് ചാനലൊന്ന് സപ്പോർട്ട് തരണേ. Like done, thank you. ഇന്ന് ലൈവ് ഇട്ടില്ലേ ലിബി? അതോ ലൈവ് കഴിഞ്ഞോ? കഴിച്ചില്ല, കഴിച്ചില്ല, കഴിച്ചില്ല. ഹസ്ബൻഡൊന്നും വന്നില്ല, വന്നിട്ട് കഴിക്കുള്ളൂ. നാട്ടുകാരെ ഓടിവായ. എനിക്ക് വയ്യ, എൻ്റെ ചിരി ബോറടിയാണല്ലേ, ബോറാണല്ലേ. പക്ഷെ എനിക്ക് ഇങ്ങനെ ചിരിച്ചാലേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ. ലിബി ലൈവൊക്കെ കഴിഞ്ഞാ? ലൈവ് തീർന്നു. ആ, 2 ലൈവും കഴിഞ്ഞു അല്ലേ? അതെല്ലാ ദിവസവും ഒരേ ടൈമിനാണല്ലേ ലിബി ലൈവ് ഇടുന്നത്? എനിക്ക് പ്രത്യേകിച്ച് ടൈമില്ല, എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ലൈവ് ഇടും. 2-3 പ്രാവശ്യമൊക്കെ ചിലപ്പോൾ ഇടും, ഒരു മണിക്കൂറൊക്കെ വെച്ച് അങ്ങനെ ഇടാൻ പറ്റുള്ളൂ. ഒറ്റ ട്രിപ്പിനിരിക്കാൻ ചിലതെല്ലാ ദിവസവും പറ്റത്തില്ല. അപ്പം പറ്റുന്ന സമയമൊക്കെ അങ്ങ് ഇരിക്കും. ഇനി ഒരു ലൈവ് 9 മണിക്ക്. വാച്ച് അവർ എത്രയായി ലിബിക്ക്? മോണി ആവാറായോ? നോട്ടി കിട്ടാറില്ല. ആ നോട്ടിഫിക്കേഷനിലെ ബെല്ലില്ലേ, അതിൻ്റെ ഓളെന്നുള്ളതാക്കിയിട്. ആ ഓളെന്നാക്കിയിട്, ഓളെന്നാക്കിയിട്. ബെല്ലില്ലേ, നമ്മളെ നോട്ടിഫിക്കേഷൻ ബെല്ലില്ലേ, അതിനകത്ത് എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കത്തില്ല. ഒട്ടുമായില്ല. എത്ര മണിക്കൂറായിപ്പോൾ? പെട്ടെന്നാക്കട്ടെ, ഇപ്പോൾ ഒരുപാട് നേരം ലൈവൊക്കെ ഇടാം, അപ്പോൾ പെട്ടെന്നാവും കേട്ടോ. ലോങ് വീഡിയോ ഇടാറില്ലേ ലിബി? ലോങ് വീഡിയോയും കൂടി ഇടണമെന്ന് പറയുന്നത്, പക്ഷെ ഞാനും ഇടാറില്ല ലോങ് വീഡിയോ. വാച്ച് അവർ കുറവാണ്. അതെയോ?
എനിക്കും വാച്ചോർ ഒട്ടുമില്ല, വാച്ചോറാ പ്രശ്നം. ലിബി, ഒരു ദിവസം എത്ര മണിക്കൂർ വെച്ച് കയറണം നമുക്ക് അറിയോ ലിബിക്ക്? ഇപ്പൊ ചാനൽ തുടങ്ങിയിട്ട് എത്ര നാളായി? ഓ, അത് ശരി ശരി ശരി. ആ, ഇനി കയറിക്കോളും ലിബി. പിന്നെ കഴിച്ചായിരുന്നോ ലിബി? നമ്മളൊക്കെ സപ്പോർട്ട്, നമ്മളെ പരസ്പരം എല്ലാവരും അങ്ങ് പരസ്പരം സപ്പോർട്ട് ചെയ്ത് എല്ലാവരും നല്ല പെട്ടെന്ന് കയറി വരും കേട്ടോ. വിഷമിക്കണ്ട ലിബി, എല്ലാം ശരിയാവും. ഒരു ഒരു ഇപ്പം ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസമല്ലേ ആയുള്ളൂ ലിബി? ചാനൽ തുടങ്ങിയിട്ട് 2 മാസവും 10 ദിവസമല്ലേ ആയുള്ളൂ. ഞാൻ തുടങ്ങിയിട്ട് 6 മാസത്തിൽ കൂടുതലായി. എന്നിട്ടും വാച്ചോർ ഒട്ടുമില്ല. 1K ആയത് 2 മാസം കൊണ്ട് 1K ആക്കിയില്ലേ? ആ, മിടുക്കൻ. 2 മാസം കൊണ്ട് 1K ആക്കിയില്ലേ? ഞാൻ ഒക്ടോബർ, നവംബർ, ഡിസംബർ അല്ല, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, 6 മാസമായി. 6 മാസം കൊണ്ടാണ് 1K ആക്കിയത്. ആ, വാച്ചോറ് 700 ഉണ്ട്. ഞാൻ 6 മാസം കൊണ്ട് എനിക്ക് നാനൂറ്റി, ഇന്നത്തെ വാച്ചോറ് നോക്കിയപ്പോൾ 455, അമ്പത്തഞ്ചോ അമ്പത്താറോ അത്രയേ ഉള്ളൂ. 455-ഓ കൊണ്ടേ ഉള്ളൂ. ഓ, അത് കയറി വരും കേട്ടോ ലിബി, വിഷമിക്കണ്ട. ഇത് നമുക്ക് അത്രയല്ലേ, എനിക്ക് അത്രയല്ലേ ഉള്ളൂ. കഴിച്ചിട്ട് വരാമേ എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, പോട്ടോ. പിന്നെ ലിബി, അത് കയറിക്കോളും കേട്ടോ. ഈ ലിബിയുടെ ലൈവ് സൂപ്പർ ലൈവാണ് കേട്ടോ. നല്ല സമാധാനമായിട്ട് എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് ഒക്കെയാണ്. അപ്പോൾ ലിബിക്ക് എന്തായാലും ഉറപ്പാണ് പെട്ടെന്ന് ആയിക്കോളും. 700 ആയില്ലേ, ഇനി ആയിക്കോളും. നമ്മളൊക്കെ സപ്പോർട്ട് തരും കേട്ടോ. ലിബി കഴിച്ചായിരുന്നോ? കിട്ടും കേട്ടോ. എല്ലാ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. എത്രയും പെട്ടെന്ന് ഇതാവട്ടെ, മോണിയാവട്ടെ കേട്ടോ. നല്ല സന്തോഷമായിട്ട് സപ്പോർട്ട് ചെയ്ത് തരുന്നു. സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ നല്ല ലൈവാണ് കേട്ടോ. ലിബിയുടെ ലൈവ് സൂപ്പർ ലൈവാണ്. എനിക്കിഷ്ടമാണ്. കാണുമ്പോഴെല്ലാം ഞാൻ കയറാറുണ്ട്. എനിക്ക് ലിബിയുടെ നോട്ടി വരാറില്ല. ഇനി ഞാൻ അവിടെ ലൈവിൽ വന്നിട്ട് എനിക്ക് ഈ ഓളെന്നുള്ള ഇതിലാക്കി ഇടണം. ഇനി തൊട്ട് എല്ലാ ലൈവിലും ഞാൻ പോകുന്ന ലൈവുകളെല്ലാം ഓളെന്നാക്കി ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ലിബിയുടെ ലൈവിൽ വന്നിട്ട് ഞാൻ ഇനി ആക്കിയിടാം. എന്റെ അടുത്ത് മിനി എന്ന് പറയുന്നൊരു കുട്ടിയെ പറഞ്ഞാൽ അങ്ങനെ ആക്കിയിട്ടെങ്കിൽ മാത്രമേ നോട്ടി കിട്ടുള്ളൂ. അപ്പോൾ ലിബിയും എന്റെ ലൈവിനകത്ത് ഓളെന്നുള്ളത് ആക്കിയിട്ടാൽ ഞാൻ ലൈവ് ഇടുമ്പം കയറാൻ പറ്റുന്ന സമയത്താണെങ്കിൽ കയറാം. ബിസിയൊന്നും ഇല്ലെങ്കിൽ കയറാമല്ലോ, നോട്ടി കിട്ടിയല്ലേ. ഓക്കെ.
ഓക്കെ ഓക്കെ ലിബി, പിന്നെ 700 എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ട് നല്ല വാച്ചവറാ കേട്ടോ. 3 മാസം കൊണ്ട് മോണിയാവും, വിഷമിക്കണ്ട. മൂന്നല്ലെങ്കിൽ ഒരു 2 മാസം കൂടെ, ഒരു മാക്സിമം 6 മാസത്തിനുള്ളിൽ എന്തായാലും ലിബിക്ക് മോണിയാവും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നില്ല, ഇതുപോലെ അങ്ങ് ചെയ്തു പോയാൽ മതി. കാരണം ഇതിനെപ്പറ്റി എനിക്ക് പറഞ്ഞു തരുന്ന ഒരു ചേട്ടനുണ്ട്. അവർ ഈ മോണി ആകുമ്പം നമുക്ക് പേപ്പർ വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളാണ്. അപ്പം ഇതിനകത്ത് വന്ന് എനിക്ക് പരിചയമുള്ള ആളാണ്. അപ്പം ആ ചേട്ടന്റെ വൈഫൊക്കെ ഇങ്ങനെ യൂട്യൂബ് ഉള്ളവരാ. ആ, ഞാൻ നോട്ട് കിട്ടി അപ്പോൾ വരും. അതെനിക്കറിയാം, ലിബി നല്ല സപ്പോർട്ടാണ്. ഞാൻ ലൈവിൽ വരുമ്പോഴും ലിബിയുടെ ലൈവിൽ വരുമ്പോഴും എന്റെ അടുത്ത് നല്ല സ്നേഹത്തോടെയല്ലേ എല്ലാവരോടും, എന്നോടെന്നല്ല എല്ലാവരോടും നല്ല കാര്യമായിട്ടല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ലിബിക്ക് അതിനുള്ളൊരു ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് എന്തായാലും ഉറപ്പായും മോണിയാവും കേട്ടോ, വിഷമിക്കണ്ട. എല്ലാവരെയും എന്താണ് എല്ലാവരോടും നല്ല രീതിയിലാണ്, നല്ല പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ലൈവാണ്. അല്ല, പിന്നെ നിഹാസിക്ക അല്ല, ഞാൻ പറഞ്ഞുതരാം പേര് രജികുമാർ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ. അത് പുള്ളിക്കാരന്റെ ഭാര്യ തമിഴാണ്, തമിഴത്തിയാണ്. അപ്പം തമിഴ് അവരുടെ ലൈവിന്റെ എനിക്കിത് ഇട്ട് തന്നായിരുന്നു. അപ്പം അവർ ഫുള്ള് അവർക്ക് നല്ല ഇതുണ്ട്. അവർ 6 മാസമായതേ ഉള്ളു ഇത് തുടങ്ങിയിട്ട്. അപ്പം ഇതണക്ക് എല്ലാ പേപ്പർ വർക്കും ഒക്കെ ചെയ്തു കൊടുക്കുന്ന ആളാണ് ഈ ചേട്ടനെ. അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം. എനിക്ക് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരൻ ഗൾഫിൽ ദുബായിൽ പോലീസിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞ് എല്ലാം പറഞ്ഞു തരും. അറിയാം ചേച്ചി, കണ്ടിട്ടുണ്ട്, ആ അതാ. അപ്പം അദ്ദേഹമാണ് എനിക്കെല്ലാം പറഞ്ഞു തരുന്നത്. എല്ലാം നല്ല ഇതായിട്ട് പറഞ്ഞു തരും. പിന്നെ എന്താണ്, എനിക്ക് 2 പ്രാവശ്യം ഇത് വന്നിട്ടുണ്ടായിരുന്നു, കോപ്പി റൈറ്റ് വന്നു. 2 വീഡിയോയിൽ കോപ്പി റൈറ്റ് വന്നു. അപ്പോൾ ആകെ 2 ലോങ് വീഡിയോ ഇട്ടുള്ള ആ രണ്ടിലും കോപ്പി റൈറ്റ് വന്നുകൊണ്ട് ഞാൻ പിന്നെ പുള്ളിക്കാരന്റെ അടുത്ത് ചോദിച്ചപ്പം പുള്ളിക്കാരനെ എനിക്ക് ഈ കോപ്പി റൈറ്റൊക്കെ മാറ്റാനായിട്ട് സഹായിച്ചു തന്നെ. ഷീജ ശങ്കർ ലൈവിലേക്ക് സ്വാഗതം. ഹായ് മുത്തേ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഷീജ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ലിബിക്കുട്ടൻ. ഞാൻ ലിബിക്കുട്ടാന്നല്ലേ വിളിക്കുന്ന ലൈവിൽ. നമ്മൾ നിസി പറയാറുണ്ട്, ലിബിയുടെ ലൈവിൽ വരണം ചേച്ചി, നിസി നല്ല സപ്പോർട്ടാണ്, ലൈവിൽ വരണേ ചേച്ചി, നല്ല ലൈവാണ്, ചേച്ചിക്ക് സപ്പോർട്ടൊക്കെ കിട്ടുമെന്ന് എന്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ ലൈവിൽ വരുമ്പോഴും ലിബി നിസീരെ ലൈവിൽ ചെല്ലുമ്പോഴും എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ലിബിയുടെ ലൈവിൽ വരണേ ലിബി. അങ്ങനെ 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 ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്, എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഷീജ ചേച്ചി കഴിച്ചോ എന്ന് ചോദിക്കുന്നത് അതാണ്. ഇതാണ്ട ലിബിയുടെ ഒരു ക്വാളിറ്റി ഇതാണ്. ആ വരുന്നവരോടെല്ലാം നല്ല രീതിയിലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇത് കീപ്പ് ചെയ്യണം കേട്ടോ ലിബി. അത് ലിബിക്കറിയത്തില്ല ലിബിയുടെ ക്വാളിറ്റി എന്താണെന്ന്. അത് നമുക്ക് മാത്രമേ എതിരെ നിൽക്കുന്നവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ. നിസി ഞാനും മുൻപേ കൂട്ടാണ്. അതാ അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നിസി, ലിബിയുടെ ലൈവിൽ വരണേ ചേച്ചി, നല്ല ലൈവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും ലിബിയും കൂട്ടാണ്, ലിബി ലൈവിൽ ഞാൻ പോയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു ഒന്ന്. ലിബി ലൈവ് ലൈക്ക് ചെയ്യണേ, എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. നിസി ഇന്ന് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉച്ചയ്ക്കൊരു ലൈവ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിൽ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു നിസി. ആദി വന്നിട്ടുണ്ടല്ലോ, ഹായ്. ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുമോ ആദി? ആദി ആ സ്ക്രീനിലോ ആ ലൈക്ക് എന്നുള്ള കിടക്കുന്ന ആ ഇതിനകത്തോ പോയി ഒന്ന് ലൈക്ക് അടിച്ചേ. KR ഇക്ക ലൈവിലാണേ നമ്മൾ കൂട്ടായത്. ആ അറിയാം, KR ഇക്കയും വരാറുണ്ട് എന്റെ ലൈവിൽ, കാണുമ്പോഴെല്ലാം കയറാറുണ്ട്. എനിക്ക് സ്ഥിരം ഒരു സ്ഥലം സമയമില്ല ലിബി, അതാ എന്റെ പ്രശ്നം. അല്ലെങ്കിൽ എല്ലാവരും ആ സമയത്ത് തന്നെ വരും. കാരണം എല്ലാവരും എന്റെ അടുത്ത് ലൈവ് ടൈം ചോദിക്കും. അപ്പോൾ ഞാൻ പറയും എനിക്ക് കൃത്യമായിട്ടൊരു ടൈമില്ല, അതങ്ങനെ കൃത്യമായിട്ട് ലൈവിൽ ഇരിക്കാൻ പറ്റത്തില്ല എനിക്കേ. ഓരോ സാഹചര്യങ്ങളനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ആ ടൈമിന് എനിക്ക് ഇരിക്കാൻ പറ്റാറില്ല. സൗമ്യ മക്കളെ എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നന്നൂസേ ജയ എന്ന് വിളിക്കുന്നുണ്ട് SS. നന്നൂസേ ലൈവിലേക്ക് സ്വാഗതം ചക്കരെ. ലൈവ് ലൈക്ക് അടിച്ച് കയറണേ. ചേച്ചി കഴിച്ചിട്ട് വരട്ടെ. ആ കഴിച്ചിട്ട് വരൂ ലിബി, ഒരുപാട് സന്തോഷം, പോയിട്ട് വരൂ. നന്നൂസ് ലിബു ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും ലിബിയെ ഇഷ്ടമാണ് കേട്ടോ. ലിബി നല്ല സപ്പോർട്ടായതുകൊണ്ട് എല്ലാവർക്കും ലിബിയോട് ഭയങ്കര കാര്യമാണ്. സൗമ്യ പറയൂ, വിശേഷം പറയൂ. ലൈക്ക് 6 എന്ന് പറയുന്നു നന്നൂസ്. നന്നൂസിസ് നമസ്തേ എന്ന് പറയുന്നു ലിബി. ലൈവിൽ 5 പേരുണ്ട്. പോകരുത്, അവിടെ നിൽക്കണം, പോകരുത്, അവിടെ നിന്നൊരു സപ്പോർട്ട് തരണം. ആദി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ആദി എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു മോനാണ്. എന്റെ കൂട്ടുകാരിയാണ്, അടുത്ത ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. സൗമ്യ എന്നാണ് പേര്. ആദി എന്ന് പറഞ്ഞാൽ കുഞ്ഞിന്റെ പേരാണ്. ഷീജ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നന്നൂസ്. ഷീജ പോയോ? എല്ലാവരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? വാച്ചിങ്ങിലുണ്ട് ചേച്ചിയെ എന്ന്. ഓക്കെ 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 ലിബി കഴിക്കൂ, കഴിക്കൂ ലിബി.
ഉച്ചയ്ക്ക് ലൈവിൽ നന്നൂസ് വന്നിട്ടുണ്ടായിരുന്നോ? അല്ലേ? ഇന്ന് എന്റെ ലൈവിൽ വന്നായിരുന്നോ നന്നൂസേ? വന്നെന്ന് തോന്നുന്നില്ലേ? വന്നിട്ട് പെട്ടെന്ന് പോയെന്ന് തോന്നുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ലൈവിലൊന്ന് നിന്ന് സപ്പോർട്ട് തരൂ. എല്ലാവരും ലൈവ് ഒന്ന് വാച്ച് ചെയ്യൂ. ഒന്ന് വാച്ചിങ്ങിൽ നിൽക്കണേ.